ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മളൊരു ഹോൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോൾ വീഡിയോസ് ഒക്കെ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹോൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഹോൾ വീഡിയോസ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ച് നീട്ടുന്നില്ല. ദാ ഹോൾ വീഡിയോ ആണ്. നമ്മൾ സെൻട്രൽ പോയിന്റിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതാണ്. ഇത് സെയിലിന് വാങ്ങിച്ചതാണ്, ഇയർ എൻഡ് സെയിലിന് വാങ്ങിച്ചതാണ്. സെൻട്രൽ പോയിന്റിൽ നിന്ന് വാങ്ങിച്ചത് മാത്രമല്ല, ഇതിനകത്തിൽ കാലിഫോർണിയയിൽ നിന്ന് വാങ്ങിച്ചതുണ്ട്. പിന്നെ നമ്മൾ ലുലു മാളിൽ നിന്ന് വാങ്ങിച്ചതുണ്ട്. എപ്പോഴും ലുലു ലുലു എന്ന് പറഞ്ഞിട്ട് ലുലു മാൾ എന്ന് പറയുമ്പോൾ എന്തുപോലെ ലുലു മാൾ, അപ്പം അവിടെ നിന്ന് വാങ്ങിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഇതാണ് പാക്കറ്റ്. ഞാനിത് വാങ്ങിച്ചത് ഇയർ എൻഡ് സെയിലാണ്. അതായത് ഡിസംബർ ലാസ്റ്റ് വീക്കിലാണ് ഞാൻ വാങ്ങിച്ചത്. ഇത്രയും നാളായിട്ട് ഞാനിങ്ങനെ എടുക്കാതെ വെച്ചേക്കുവാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഇതാ ഫസ്റ്റ് ഐറ്റം വന്നിട്ട് ഇതാ ഈ ഒരു ഇയറിങ് സെറ്റാണ് കേട്ടോ. ഇത് സെൻട്രൽ പോയിന്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾ കണ്ടോ, ഇതിന്റെ പ്രൈസ് 15 ആയിരുന്നു. ഇപ്പം 10 ദിറംസിനാണ് വാങ്ങിച്ചത്. 15 ദിറംസ് തന്നെ ആയിരുന്നു കേട്ടോ. 15 10 ദിറംസിന് വാങ്ങിച്ചു. ഞാൻ ദാ ഈ കമ്മൽ കണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. വേറെ ഒരു ഈ കമ്മൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കമ്മൽ ഇഷ്ടപ്പെട്ട് ഇതാണ് എന്നെ അട്രാക്റ്റ് ചെയ്യിപ്പിച്ച ഫാക്ടർ. ഈ കമ്മലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സെറ്റ് വാങ്ങിച്ചത്. 6 എണ്ണം ഉണ്ട്. 3 പെയർ സ്റ്റഡും 3 പെയർ റിങ്സും. അത് ഇതൊരു റിങ് മിസ്സിങ് ആണ്. മിസ്സിങ് ആയതുകൊണ്ടായിരിക്കാം മേ ബി അവർ ഇതിലിട്ടത്. ഇതാണ് സെയിലിനിട്ടത്. എല്ലാ ഐറ്റംസും സെയിലല്ലായിരുന്നു കേട്ടോ. കുറച്ച് ഐറ്റംസ് അവരിങ്ങനെ പിക്ക് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഐറ്റം. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്. ഫേവറേറ്റ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്. ഞാൻ ഇതിന് ഈ കമ്മലിനാണ് ഞാൻ 10 ദിറംസ് കൊടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഐറ്റം. 6 ജോഡി കമ്മൽ. ഇതാണ് ഒന്നാമത്തെ ഐറ്റം. മോൻ വീണോ? അയ്യോ പോട്ടെ, സാരമില്ല. അടുത്തത് വന്നിട്ട്
Hello.
Hello hello ആദിക്കുട്ടാ, സുഖമാണോ?
Suka.
സുഖം. ഇതാണ് സെക്കൻഡ് ഐറ്റം. ഇത് റിങ്സ് ആണ്. യെസ്, റിങ്സ് ആണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു focus issue. ഇത് ഒരു ഡിസൈന്, ഇതാ ഇതൊരു ഡിസൈന്, ഇതാ ഇതൊരു ഡിസൈൻ.
Ears also 2 ears also Uh-oh.
കണ്ടോ, ഇതൊരു ഡിസൈന്, ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ. 12 ദിറംസിൻ്റെ സാധനം 5 ദിറംസിന് കിട്ടി.
Table, tires,
ഇതും എനിക്കാണെങ്കിൽ ഞാൻ ഈ സെൻട്രൽ പോയിന്റിലെ മാക്സിലെയൊക്കെ ഈ ഇത് റിങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും എപ്പോൾ കണ്ടാലും എപ്പോൾ പോയാലും ഞാൻ നോക്കി നല്ലതൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും വാങ്ങിക്കോട്ടെ. എനിക്ക് ഗോൾഡൻ റിങ്സിനേക്കാൾ ഇഷ്ടം ഇങ്ങനത്തെ സിൽവർ കളറിലെ റിങ്സാണ്. ഞാൻ നാട്ടിൽ പോകുമ്പോഴാണ് മസ്റ്റായിട്ട് ഞാൻ വാങ്ങിക്കുന്നത്. ഇത് നാട്ടിൽ പോകുമ്പോൾ എന്തായാലും വാങ്ങിക്കും. ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോഴും വാങ്ങിച്ചായിരുന്നു കേട്ടോ, ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഓഫർ കിട്ടി. എപ്പോഴും ഞാൻ 15 ദിർഹംസിനും 12-നും 20-നും ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി, ലാഭമായിട്ട് തോന്നി. 12 ദിർഹംസിൻ്റെ സാധനം 5 ദിർഹംസ്, അടിപൊളിയായിട്ട്. അപ്പോൾ ദാ ഈ 3 മോതിരം. പിന്നെ ഇതിൻ്റെ ഇത് പൊട്ടിപ്പോയി. ഇത് ദാ അടുത്തൊരു ഐറ്റം. ഇത് 12 ദിർഹംസിൻ്റെ മോതിരം 8 ദിർഹംസിന് കിട്ടി കേട്ടോ.
Boy.
പൊട്ടിപ്പോയി. ഇതാ ഇതൊരു മോതിരം, അടിപൊളിയല്ലേ? എന്നാ രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇത് അടുത്തത്,
I covers.
ആ ഇതടുത്തത് കണ്ടോ, ഇതടുത്തത് കണ്ടോ, എന്നാ അടിപൊളി ഡിസൈനാന്നേ. ഇതാണ്ട് ഇത് ഒരു ബട്ടർഫ്ലൈ, ഇത് പൊട്ടിപ്പോയതാ കണ്ടോ. ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ ആദിക്കുട്ട കണ്ടോ, ബട്ടർഫ്ലൈ. ഇത് എവിടെ നിന്ന് വന്ന്?
Amma butterfly.
ആ അമ്മ ബട്ടർഫ്ലൈ. ആ കണ്ടോ, എന്നാ രസമാണ് കാണാൻ.
Amma butterfly.
സി,
Amma.
അയ്യോ എന്നാ രസം കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിൻ്റെ മാത്രം ഒരു ഷോട്ട് ഇടുന്നതായിരിക്കും. എന്ത് ഭംഗിയല്ലേ. ഇതാണപ്പം അടുത്ത ഐറ്റം. ഇതെല്ലാം ഞാൻ സെൻട്രൽ പോയിന്റിൽ നിന്ന് വാങ്ങിച്ചതാണേ. പിന്നെ വാങ്ങിച്ച് എന്ത് ചെയ്യും? പിന്നെ ഇതാ
Me, Mimi, Minu.
ഇതൊരു വീണോ പോട്ടടാ. ഇതാ ഇതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് ബ്രാൻഡ് വന്നിട്ട് ഡെബോറ മിലാനോ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്, ഇറ്റാലിയൻ ബ്രാൻഡാണ്. എന്നെ എപ്പോഴും സെൻട്രൽ പോയിന്റിലെ ചേച്ചിമാർ ഷെയ്ഡ് കാണിച്ചു തരാവേ. ഇതാ അയ്യോ ആ ആ ഇതാ ഇതാണ് ഷെയ്ഡ്.
Two teacher, mana God, do this this.
നല്ലൊരു ഷെയ്ഡാട്ടോ, നല്ലൊരു ഷെയ്ഡ്. എനിക്കില്ലാത്ത ഷെയ്ഡാണ്. നല്ല ഭംഗി ഇതിട്ട് കഴിയുമ്പം, എസ്പെഷ്യലി രാത്രി ഇട്ടുകൊണ്ട് പോകുമ്പോൾ അടിപൊളിയാണ്. രാത്രി ഇട്ടുകൊണ്ട് പോകാൻ super ഷെയ്ഡാണ്.
Mimi,
അപ്പോൾ ഇതാ ഇതാണ് ഈ സെൻട്രൽ പോയിന്റിലെ ഈ കോസ്മെറ്റിക് സെക്ഷനിലെ ചേച്ചിമാർ ഫിലിപ്പിനോസ് ആണെങ്കിൽ എപ്പോൾ കണ്ടാലും ഞാൻ സെൻട്രൽ പോയിന്റിലൊരു സ്ഥിരം ആളാണ്. അപ്പോൾ ഇവ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേ കോസ്മെറ്റിക്സിൻ്റെ ഏരിയ ആണ് ഇവർ ഭയങ്കര വിളിയാണ്. എപ്പോഴും ഞാനിങ്ങനെ നോ thanks പറഞ്ഞ് വിടാറേ ഉള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വീണുപോയി. ചേച്ചി എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചു ലിപ്സ്റ്റിക്ക് ഇതാ. അപ്പോൾ ഇതാണ് അടുത്ത ലിപ്സ്റ്റിക്ക്. പിന്നെ റേറ്റ് വന്നിട്ട് 35ഓ 40ഓ അങ്ങനെ എന്തോ ഒരു റേഞ്ചാണ് കേട്ടോ. 40ഓ ദിർഹംസ് എങ്ങാണ്ടാണ്, 35ഓ 40ഓ എങ്ങാണ്ടാ ആ ഒരു റേഞ്ചാണ് കേട്ടോ. ഇതാണ് ഷെയ്ഡ് വന്നിട്ട് ഡെബോറ മിലാനോയുടെ നോ ട്രാൻസ്ഫർ 09 മാറ്റ്, അങ്ങനെയാണോ അതിൻ്റെ ഷെയ്ഡ് ആയിരിക്കും. ഇവിടെ പൊതുവെ ഷെയ്ഡാണല്ലോ വരുന്നത്.
അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതാണ് സെൻറ്റർ പോയിന്റിൽ നിന്ന് വാങ്ങിച്ച അടുത്ത ഐറ്റം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ, അതുണ്ട്, ഇതുമുണ്ട്. എസെൻസിൻ്റെ ഇതാ കണ്ടോ, എസെൻസിൻ്റെ നല്ലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. ഇത് ഏകദേശം ഒരു കളറ് പോലെ തോന്നും, ക്യാമറയ്ക്കകത്ത് ശരിക്കും ഒരേ കളർ പോലെ തോന്നും, പക്ഷേ ഡിഫറൻസ് ഉണ്ട്. ഞാൻ ഇട്ടേക്കുന്ന ഷെയ്ഡ് ഇപ്പം ഇതാണ് കണ്ടോ. ഇതും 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 ഇത് ഇടുമ്പം നല്ല നിറമാണ്. ഇത് ഇടുമ്പോൾ ഒരു കണ്ടോ, ഇത് ഈ സെയിം കളറാണ്. ഇതാണ് ഇട്ടേക്കുന്നത്, ഇതാണ് ഇട്ടേക്കുന്നത്. സോറി ക്യാമറ, ഇതാണ് ഇതിട്ടേക്കുന്നത്. ഇത് ഞാൻ ഇട്ട് ഞാൻ വേറെ കാണിക്കാം. ഞാൻ ഗ്ലോബൽ വില്ലേജിൽ പോയപ്പോഴും ന്യൂ ഇയറിന് ബുർജ് ഖലീഫ പോയപ്പോഴൊക്കെ ഇതായിരുന്നു ഇട്ടിരുന്നത്. രാത്രിയിൽ ഇട്ടാൽ കിടുക്കും കേട്ടോ. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ രണ്ടും ഒരുപോലെ ഇരിക്കുന്നു, പക്ഷേ വ്യത്യാസമുണ്ട്. അപ്പം ഇതും എസൻസിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്, മെയ്ഡ് ഇൻ ഇറ്റലി. പക്ഷേ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ultra last instant colour 14 കേട്ടോ, 14 ഷെയ്ഡ് കണ്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ എവിടെ നിന്ന് വാങ്ങിച്ചത്, സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് സെൻറ്റർ പോയിൻ്റ് സിറ്റി സെൻറ്ററിൽ പോയതല്ലേ, അപ്പം അടുത്തത് വാങ്ങിച്ചത് കാരിഫോറിൽ നിന്നാണ് കേട്ടോ. കാരിഫോറിൽ ഇതുപോലെ ഓഫർ കണ്ട് കയറി വാങ്ങിച്ചതാണ്. ഇതാ ഇതൊരു കാജലാണ്, ഗ്ലാമോ സ്വീഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ട്വിസ്റ്റ് ഐലൈനർ പെൻസിൽ. ഇത് 10 ദറംസ്, 10.5 ദറംസ് എന്ന് കണ്ടപ്പോൾ ഞാൻ ചാടി വീണ്ടും വാങ്ങിച്ചതാണേ. അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ ഒരു സാധനം ഞാൻ കണ്ടില്ല. ഇത് വന്നിട്ട് ടണ്ടടാ കണ്ടോ, വൈറ്റ് കളർ കാജലാണ്.
White cover.
White colour kajal ഞാൻ ഇട്ട് നോക്കി, എനിക്ക് ഭയങ്കര വൃത്തികേടാണ് വൈറ്റ് കളർ കാജൽ താഴെ ഇടാൻ വേണ്ടി. പക്ഷേ മേളിൽ ഞാൻ ഇട്ടപ്പോൾ ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെ ഐലൈനർ എഴുതിയിട്ട് അതിൻ്റെ മണ്ടയ്ക്കൂടി ജസ്റ്റ് ഇങ്ങനെ വിടാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ കളയാൻ പറ്റത്തില്ലല്ലോ. ചേട്ടൻ ഇതിൽ അറിയത്തില്ല ഇത് വെള്ള കളറിലെ കാജലാന്ന്. ദൈവം, ഈ വീഡിയോ പിന്നെ കാണാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഇതാണ് അടുത്തത് വാങ്ങിച്ചത്. ഇത് ഞാൻ വാങ്ങിച്ചത് കാരിഫോറിൽ നിന്നാണ്. ഗ്ലാം ഓഫ് സ്വീഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാട്ടോ. എന്നാലും എന്നെ പറ്റിച്ചല്ലോ. ആര് പറ്റിച്ച, ഞാൻ നോക്കിയെടുക്കാത്ത തന്നെ ഇപ്പം ഞാൻ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം, ഒരു കാജൽ, വൈറ്റ് കാജൽ. പിന്നെ ഇത് അടുത്തൊരു ലിപ്പ് ഓയിലാണ്, ഗ്ലാമോസ് lip oil, ഗ്ലാമോസ് സ്വീഡൻ്റെ തന്നെ ലിപ്പ് ഓയിലാണ്.
With O
കുക്കുംബർ ഫ്ലേവറിലുള്ള ലിപ്പ് ഓയിലാണ്. ഇത് കാണാനൊരു ചെറിയൊരു ലൈറ്റ് ലാവൻഡർ കളറ് പോലെ തോന്നുമെങ്കിലും ഇടുമ്പം തീർന്നില്ല, പുത്തനാ.
Piano.
ആ അമ്മ ഒന്ന് രണ്ട് വട്ടം ഉപയോഗിച്ചിട്ടുള്ളൂ. തന്നെ കണ്ടോ, ഒരു ലാവൻഡർ ഷെയ്ഡ് പോലെ തോന്നുമെങ്കിലും അങ്ങനെയൊന്നും ഇല്ല. ഇടുമ്പം ഭയങ്കര ഒരു ഗ്ലോസി ഇത് തന്നെയാണ്. നല്ല നറിഷിങ് ആണ് കേട്ടോ, നല്ല സൂപ്പർ ഓയിലാണ്.
Purple, purple.
നല്ല സൂപ്പർ ഓയിലാണ്, ലിപ്പ് ഓയിലാണ് കേട്ടോ. അടിപൊളിയാണ്, നന്നായിട്ട് നമ്മുടെ ലിപ്സിനെ നറിഷ് ചെയ്ത് വെക്കും. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാനൊരു ബ്രാൻഡിൻ്റെ ഒരു ലിപ്പ് ഓയിൽ ഇങ്ങനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി എക്സ്പെൻസീവ് സൈഡാണ്. അപ്പം എനിക്കൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. അത്രയും കാശ് കൊടുത്തിട്ട് ഞാൻ ഈ സാധനം വാങ്ങിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ച ഒരു സംഭവം കിട്ടിയില്ലെങ്കിൽ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ ആ ഒരു ബ്രാൻഡിങ്ങനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതിന് മുമ്പ് ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ലിപ്പ് ഓയിലാണിത്. സംഭവം അടിപൊളി ലിപ്പ് ഓയിൽ കണ്ടോ. ടടാ. ഇതും ഗ്ലാമോ സ്വീഡൻ്റെ ന്യൂഡ് ലിപ് ഗ്ലോസ് ആണ്. ന്യൂഡ് ലിപ് ഗ്ലോസ്, ഇത് നല്ലൊരു ഷെയ്ഡാണ്. ഇതാ ഈ ഒടിച്ചെടുക്കുമോ ഞാൻ, കണ്ടോ. ഇത് ചെറിയൊരു സ്കിൻ ഷെയ്ഡ് പോലെ, അയ്യേ കാണുന്നില്ല. എന്നാലും കണ്ടോ നിങ്ങൾ, എന്തോ പോലെ കാണുന്നില്ലേ? കാണുന്നില്ല, ദേ കണ്ടോ, കാണുന്നില്ല. ഇത് നല്ല രസം കേട്ടോ. ഇത് ഒറ്റയ്ക്ക് മീൻസ് നമ്മൾ നോർമലായിട്ട് ലിപ്സിലിടുവാണെങ്കിൽ നല്ല മണം,
മണം
നല്ല മണം. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് ഇടുവാണെങ്കിൽ ജസ്റ്റ് ഒരു ലിപ് ഗ്ലോസേ ഉള്ളൂ. വേറെ ഏതെങ്കിലും നമ്മളൊരു ഷെയ്ഡ് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇടുവാണെങ്കിൽ ഇത് ഇച്ചിരി ഒന്ന് എറിച്ച് നിൽക്കും കേട്ടോ. അതിന് എന്തോ ഒരു സ്പെഷ്യാലിറ്റിയാണ് അതിൻ്റെ. ഇത് പ്ലെയിനായിട്ട് ഇടുമ്പം ജസ്റ്റ് ഒരു ന്യൂട്ട് ലിപ് ഗ്ലോസ് ഇട്ട പോലെയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ഷെയ്ഡിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഈ നിറത്തിൻ്റെ ഒരു ഷെയ്ഡ് അടിക്കും കേട്ടോ.
Walk in the walk.
അപ്പോൾ ഇതൊരു അടിപൊളി ഒരു ലിപ് ഗ്ലോസ് ആണ് കേട്ടോ. നല്ല ഗ്ലാമോ സ്വീഡൻ്റെ തന്നെ നല്ല അടിപൊളി ഒരു ലിപ് ഗ്ലോസ് ആണ്. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം. അപ്പോൾ ഇത് മൂന്നുമാണ് കാരിഫോറിൽ ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇത് ലുലു മാളിലെ ഒരു നമ്മുടെ ഇങ്ങനെ നടന്നൊക്കെ പോകുമ്പോൾ ഈ കൊച്ചു കൊച്ചു ഷോപ്പുകൾ ഇങ്ങനെ നടുക്ക് നടുക്ക് കാണുമല്ലോ, അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണേ. നല്ല അടിപൊളിയൊരു ചെയിൻ, വാവ്, ബ്രേസ്ലെറ്റ്.
Wow.
നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ.
Mama
15 ദിറംസ് ആണ്. പക്ഷേ അവരെനിക്ക് 15 ദിറംസിന്, സോറി 10 ദിറംസിന് തന്നു.
shopping shopping.
സുഹൃത്തുക്കളെ, 10 ആദ്യമൊക്കെ പറഞ്ഞു ഇല്ല 15 ദിറംസിനാണെന്ന് പറഞ്ഞ്.
Boy.
പിന്നെ ചേട്ടനാണെങ്കിൽ ഒരു ചെയിൻ വാങ്ങിച്ചായിരുന്നു. പിന്നെ ചേട്ടനൊരു ബ്രേസ്ലെറ്റ് വാങ്ങിച്ചു. അപ്പോൾ അതെല്ലാം കൂടെ ഒക്കെ കൂട്ടിയിട്ട് അവന്മാർ ഇതിന് 10 ദിറംസേ എടുത്തുള്ളൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി സാധനമേ. ഒരു മലയാളീസിൻ്റെ കട തന്നെയായിരുന്നു. നല്ല നല്ല ഭംഗി. ഇതിൻ്റെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ പറഞ്ഞു ഒന്നുകൂടെ എടുത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം എൻ്റെ കയ്യിൽ 1 2 6 ഒരു 5 6 8 10 ഒക്കെ ഉണ്ട്. പിന്നെ മോശമല്ലേ പൊട്ടിയിട്ടൊക്കെ കുന്തൊന്നും പൊട്ടത്തുമില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. അയ്യോ തീർന്നു പോയോ?
Tina boyo.
തീർന്നു പോയി. അപ്പോൾ ഇതാ ഇത്രയൊക്കെയാണ് സാധന സാമഗ്രികൾ.
എന്നിലെ നാഗവല്ലി.
Ta-da!
ആ, എന്നിലെ നാഗവല്ലി. ആദ്യം കൂടെ ഒന്ന് പിടിച്ച് അമ്മ ഹെൽപ്പ് ചെയ്യേ. ആ, എന്നിലെ നാഗവല്ലി ദാ. ഹേയ്, ഇങ്ങോട്ട് നീങ്ങി നിന്ന് കാണിക്ക്.
Yeah.
ആ,
Yeah.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇയർ ഇൻ സെയിലിന് വാങ്ങിച്ച കാര്യങ്ങൾ കേട്ടോ. അത്യാവശ്യം നല്ല ലാഭത്തിൽ തന്നെ കിട്ടി. കാരണം ഞാൻ സ്ഥിരം ഇവിടുന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളതാണ്. അപ്പം ഞാൻ 10ഉം 15നും 20നും ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന സാധനമൊക്കെ എനിക്ക് 5നും 10നും ഒക്കെ കിട്ടിയപ്പോൾ എനിക്കത് ഭയങ്കര ലാഭമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒത്തിരി നാളായി ഇങ്ങനെ നമ്മൾ ഇരുന്നിങ്ങനെ വീഡിയോ എടുക്കാത്ത കൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, സംസാരിക്കാൻ കിട്ടത്തില്ല കേട്ടോ. വോയിസ് ഓവർ പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് 10 വട്ടം എഡിറ്റ് ചെയ്തിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ കാണും, ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക and subscribe to my channel. My happiness space അല്ല, പേര് മാറ്റി Akshaya Lekshmi എന്നാക്കി. അപ്പോൾ ബൈ
Bye.
By.